നമസ്കാരം. 2025 മെയ് 14-ന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുകയാണ്. അതുപ്രകാരം ഓരോ കൂറുകാരുടെയും സാമാന്യമായിട്ടുള്ള ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി സംസാരിക്കുന്നത്. ഈ വീഡിയോ പൊതുവായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫലങ്ങളുമായിട്ട് ചെറിയ ചില വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓം നമഃ ശിവായ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇവിടെ നോക്കുന്നത് മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക 15 നാഴിക. ഈ മേടം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രങ്ങൾക്ക് വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്ന പോലെ നടക്കണം എന്നില്ല ഈ സമയത്ത്. കർമ്മസ്ഥാന ചലനവും മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള ഇഷ്ടക്കേടും ബുദ്ധിപൂർവം നിങ്ങൾ തരണം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾ അലസത വർദ്ധിക്കാതെ നോക്കേണ്ടതാണ്. ഗതിവിഗതികൾക്കനുസരിച്ച് ജീവിത സാഹചര്യങ്ങളെ അതിജീവിക്കേണ്ടതായിട്ട് വന്നേക്കാം ഈ സമയത്ത്. ത്വക്കുരോഗം, അലർജി, ആസ്മ ഇവയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കി എല്ലാ മേടം രാശി നക്ഷത്രങ്ങളും മുൻപോട്ട് പോവാൻ ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ കാർത്തിക 45 നാഴിക, രോഹിണി, മകയിരം 30 നാഴിക. ഈ ഇടവം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രങ്ങൾക്ക് വ്യാഴം ജന്മത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ദൈവിക കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കുന്നതും ആയിരിക്കും. വിദേശ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ പുരോഗമിക്കുന്നതാണ്. വിവാഹ അന്വേഷകർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലം കൂടിയാണ്. പുതിയ ഗൃഹമോ വാഹനമോ വാങ്ങാനൊക്കെ സാധ്യതയുള്ള അല്ലെങ്കിൽ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. വീട്ടിൽ ധാരാളം അതിഥികളൊക്കെ വരാനും ഇടവരുന്നതായിരിക്കും. പരീക്ഷകളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നല്ല മികച്ച വിജയം തന്നെ നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉപരിപഠനം, സർക്കാർ സഹായം ഇവയൊക്കെ ഉണ്ടാവാനും സാധ്യത കാണുന്നു. ഇനി അടുത്തതായിട്ട് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ മകയിരം 30 നാഴിക, തിരുവാതിര, പുണർതം 45 നാഴിക. ഈ മിഥുനം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രങ്ങൾക്ക് വ്യാഴം 12-ാം ഭാവത്തിൽ നിന്നും ജന്മത്തിലേക്കാണ് മാറുന്നത്. അനാവശ്യ വിവാദങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ ധനം കൈകാര്യം ചെയ്യുമ്പോൾ അബദ്ധങ്ങളൊക്കെ പറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. ധൂർത്ത് ഒഴിവാക്കുക. ഏത് തീരുമാനവും വളരെ ക്ഷമയോടെ നന്നായിട്ട് ആലോചിച്ചതിന് ശേഷം എടുക്കുന്നതായിരിക്കും ഉചിതം. കുടുംബത്തോടും പ്രിയപ്പെട്ടവരോടും ഒപ്പം ചിലവഴിക്കാൻ ധാരാളം സമയം കണ്ടെത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ആത്മവിശ്വാസം കൈവിടരുത്. ബിസിനസ്സിൽ പുതിയ കരാർ, പദ്ധതികൾ എന്നിവയൊക്കെ ഉടൻ ചെയ്യാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഈ സമയത്ത് ഏറ്റവും നല്ലത്. അടുത്തതായിട്ട് നമ്മളിവിടെ നോക്കുന്നത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം 15 നാഴിക, പൂയം, ആയില്യം. ഈ കർക്കിടകം രാശിയിലെ 2.25 നക്ഷത്രങ്ങൾക്ക് വ്യാഴം 11-ാം ഭാവത്തിൽ നിന്നും 12-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ചെലവുകൾ നിയന്ത്രിക്കുക. ദുർവ്യയങ്ങളിലൂടെ സാമ്പത്തിക വിഷമങ്ങൾക്ക് ഇടവരാതെ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. പുതിയ പദ്ധതികൾക്ക് രൂപം നൽകുമ്പോൾ വളരെ നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണം. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, സഹപ്രവർത്തകർ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി സ്നേഹാദരവ് നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതാണ്. സ്വയം നിയന്ത്രിച്ച് ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സമാധാനം ലഭിക്കുന്നതാണ്. അപകട സാധ്യതയുള്ള എല്ലാ പ്രവൃത്തികളും പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മളിവിടെ നോക്കുന്നത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന 2.25 നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം 15 നാഴിക. ഈ ചിങ്ങം രാശിയിലെ 2.25 നക്ഷത്രങ്ങൾക്ക് വ്യാഴം 10-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ജോലി അന്വേഷകർക്ക് ജോലി സാധ്യത വളരെയധികം കൂടുതലുള്ളൊരു സമയമാണ്. ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന തടസ്സങ്ങളെല്ലാം അകലുന്നതുമാണ്. സ്വപ്ന പദ്ധതികൾക്ക് ഈ കാലം വളരെ അനുകൂലമാണ് എന്ന് മനസ്സിലാക്കുക. വിവാഹം നടക്കാതിരുന്ന ആളുകൾക്ക് ഈ സമയത്ത് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വിവാഹമൊക്കെ നടക്കുന്നതാണ്. വ്യാപാര വ്യവസായ രംഗങ്ങളിലുള്ളവർക്ക് വളരെ നല്ല പുരോഗതി കൈവരിക്കാനും സാധിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ ധാരാളം ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ആഭരണലബ്ധി, ധനലാഭം, ഭക്ഷണസുഖം തുടങ്ങിയ ഗുണാനുഭവങ്ങളും നിങ്ങൾക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തതായിട്ട് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന 2.25 നക്ഷത്രങ്ങളായ ഉത്രം 45 നാഴിക, അത്തം ചിത്തിര 30 നാഴിക. ഈ കന്നിരാശിയിലെ 2.25 നക്ഷത്രങ്ങൾക്ക് വ്യാഴം 9-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. കർമ്മസ്ഥാനത്ത് ക്ലേശാനുഭവം വരാനുള്ള സാഹചര്യം വന്നു ചേരുന്നുണ്ട്. ജീവിത മുന്നേറ്റത്തിന് ഒരു പരിധിയിലധികം ആരെയും ഈ സമയത്ത് ആശ്രയിക്കരുത്. വാക്കുകളിൽ നിയന്ത്രണം വേണം. പിടിവാശിയും മുൻകോപവും ഒക്കെ ഉപേക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വെച്ചു പുലർത്തേണ്ട ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ദുഷ്ടജനങ്ങളുമായിട്ടുള്ള സമ്പർക്കമൊക്കെ നിങ്ങൾക്ക് അപകീർത്തിയൊക്കെ വരുത്താൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി വേണം മുൻപോട്ട് പോവാൻ. ഗുരുജനങ്ങളുടെ അപ്രിയത്തിന് സാധ്യതയുള്ള കാലമായതിനാൽ വളരെ പ്രത്യേകം ശ്രദ്ധിച്ചു തന്നെ മുൻപോട്ട് പോവുക. അടുത്തതായിട്ട് നമ്മളിവിടെ നോക്കുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന 2.25 നക്ഷത്രങ്ങളായ ചിത്തിര 30 നാഴിക, ചോതി വിശാഖം 45 നാഴിക.
ഈ തുലാം രാശിയിലെ 2.25 നക്ഷത്രങ്ങൾക്ക് വ്യാഴം 8-ാം ഭാവത്തിൽ നിന്നും 9-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ അഭിവൃദ്ധിയും ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് വളരെ നല്ല ഫലപ്രാപ്തിയും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യം ലഭിക്കുന്നതാണ്. അവിവാഹിതർക്ക് വിവാഹ സാധ്യത വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. പൊതുപ്രവർത്തകർ പ്രവർത്തന രംഗത്ത് വളരെ നന്നായിട്ട് ശോഭിക്കുന്ന ഒരു സമയമാണ്. ഉന്നത വ്യക്തികളുമായിട്ടൊക്കെ സൗഹൃദം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് ഈ സമയത്ത് അവസരം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് നിങ്ങളുടെ ആ ആഗ്രഹവും സബലീകരിച്ച് കിട്ടുന്ന ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തതായിട്ട് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന 2.25 നക്ഷത്രങ്ങളായ വിശാഖം 15 നാഴിക, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിയിലെ ഈ 2.25 നക്ഷത്രങ്ങൾക്ക് വ്യാഴം 7-ാം ഭാവത്തിൽ നിന്നും അഷ്ടമത്തിലേക്കാണ് മാറുന്നത്. എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ വേണ്ടി വരുന്ന ഒരു സമയമാണ്. ആലോചിക്കാതെ ചെയ്തു പോയ ചില കാര്യങ്ങളുടെ ഫലമായി അനർത്ഥങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ വളരെ സൂക്ഷിച്ചു വേണം മുൻപോട്ട് പോവാൻ. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളിൽ നിന്ന് താക്കീതൊക്കെ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥരോടും സഹപ്രവർത്തകരോടും വളരെ സൗമ്യമായിട്ടും നല്ല രീതിയിലുമൊക്കെ പെരുമാറാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. വിദ്യാർത്ഥികൾ അലസതയെല്ലാം ഒഴിവാക്കി പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വെച്ചു പുലർത്താൻ ഈ സമയത്ത് ശ്രമിക്കേണ്ടതാണ്. ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായിട്ട് കൃത്യസമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ പ്രത്യേകം ശ്രദ്ധ നിങ്ങൾ വെച്ചു പുലർത്തുക. അടുത്തതായിട്ട് നമ്മളിവിടെ നോക്കുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന 2.25 നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം 15 നാഴിക. ധനുരാശിയിലെ ഈ 2.25 നക്ഷത്രങ്ങൾക്ക് വ്യാഴം അവരുടെ 6-ാം ഭാവത്തിൽ നിന്നും 7-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. പ്രണയസാഫല്യം, വിവാഹം, ദാമ്പത്യ സുഖം, സ്ഥാനലാഭം, ഗൃഹസുഖം എന്നിവയൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അകന്നു നിന്ന ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ നിങ്ങളോട് അടുത്തു വരുന്നതായിരിക്കും. ബിസിനസ് ഒരുപാട് മെച്ചപ്പെടാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടുകാരിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ ധാരാളം ധനസഹായമൊക്കെ ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് ഭൂമി വാങ്ങാനൊക്കെ അവസരം ഉണ്ടാകുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ നോക്കുന്നത് മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന 2.25 നക്ഷത്രങ്ങളായ ഉത്രാടം 45 നാഴിക, തിരുവോണം, അവിട്ടം 30 നാഴിക.
മകരം രാശിയിലെ ഈ രണ്ടേകാൽ നക്ഷത്രങ്ങൾക്ക് വ്യാഴം അവരുടെ അഞ്ചാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ടതാണ്. വിട്ടുമാറാത്ത രോഗങ്ങൾ ഉള്ളവർ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈശ്വര പ്രാർത്ഥനയിലൂടെയും വിട്ടുവീഴ്ചകളിലൂടെയും കുടുംബജീവിതം സമാധാനപരമായി കിട്ടുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്നുള്ള സഹായത്തിനൊക്കെ ചില തടസ്സങ്ങൾ ഈ സമയത്ത് വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള മാനസിക അകൽച്ച സ്ഥാനചലനത്തിനു വരെ ഇടയാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ഈ സമയത്ത് പെരുമാറേണ്ടതാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് കൂടുതൽ പണം ആവശ്യമായി വന്നേക്കാം. ശരീരത്തിൽ മുറിവുകളും ഒടിവുകളും ചതവുകളുമൊക്കെ ഉണ്ടാവാതെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കി എല്ലാ മകരം രാശി നക്ഷത്രങ്ങളും മുൻപോട്ട് പോവുക. ഇനി അടുത്തതായിട്ട് കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ അവിട്ടം 30 നാഴിക, ചതയം പൂരുരുട്ടാതി 45 നാഴിക. കുംഭം രാശിയിലെ ഈ രണ്ടേകാൽ നക്ഷത്രങ്ങൾക്ക് വ്യാഴം അവരുടെ നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. മാനസികമായി ഒരുപാട് ഉന്മേഷം കൈവരുന്ന ഒരു സമയമാണ്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയവും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാവുന്നതുമാണ്. ഒന്നിലധികം ഉറവിടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഈ സമയത്ത് ധനവരവ് തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. സന്താനങ്ങൾക്ക് നല്ല ഉയർച്ചയും മംഗല്യഭാഗ്യവും എന്നിവയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ഈ സമയത്ത് മെച്ചപ്പെടുന്നതാണ്. ഉപരിപഠനം വിജയകരമായി പൂർത്തിയാക്കാനും ഒക്കെ സാധിക്കുന്നതുമാണ്. മികച്ച പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്ക് അംഗീകാരമൊക്കെ ലഭിക്കാനും സാധ്യതയുള്ള ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കി എല്ലാ കുംഭം രാശി നക്ഷത്രങ്ങളും മുൻപോട്ട് പോകാൻ ശ്രമിക്കുക. ഇനി അവസാനമായിട്ട് നമ്മളിവിടെ നോക്കുന്നത് മീനം രാശിയാണ്. മീനം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി 15 നാഴിക, ഉത്രട്ടാതി രേവതി. ഈ മീനം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രങ്ങൾക്ക് വ്യാഴം അവരുടെ മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ടി വരുന്നൊരു സമയമാണ്. തൊഴിൽപരമായും ധനത്തിന്റെ ക്രയവിക്രയവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചതി പറ്റാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. യാത്രകൾ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സ്ത്രീ ജനങ്ങളിൽ നിന്നൊക്കെ അപവാദങ്ങളൊക്കെ ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വെച്ചു പുലർത്തുക. പ്രലോഭനങ്ങളിൽ ഒന്നും അകപ്പെടാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ദുശ്ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ സമയത്ത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് എല്ലാ മീനം രാശി നക്ഷത്രക്കാരും മനസ്സിലാക്കി മുൻപോട്ട് പോവാൻ ശ്രമിക്കുക. അപ്പോൾ 2025 മെയ് 14-ന് നടക്കുന്ന വ്യാഴത്തിന്റെ രാശി മാറ്റം കൊണ്ട് 12 രാശികളിലുള്ള 27 നക്ഷത്രക്കാർക്കും സംഭവിക്കുന്ന ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളെ പറ്റിയാണ് നമ്മൾ ഇവിടെ വിവരിച്ചത്. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ജീവിതത്തിൽ എത്ര മോശം സമയം വന്നാലും നമ്മളൊക്കെ നിത്യേന ചൊല്ലുന്ന പ്രാർത്ഥനകൾക്കും മന്ത്രോച്ചാരണങ്ങൾക്കും അല്ലെങ്കിൽ നമ്മളൊക്കെ ചെയ്യുന്ന വഴിപാടുകൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു ശക്തിയുള്ളത് കൊണ്ട് ഒരുപാട് ഇമ്പാക്റ്റ് നമ്മളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരുപാട് എഫക്റ്റ് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ മോശം സമയമൊക്കെ ജീവിതത്തിൽ വരുന്ന സമയത്ത് കഴിയുന്നത്ര ആളുകളും അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന സമയത്തൊക്കെ ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും വീഡിയോയുടെ താഴെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻ്റായിട്ട് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകും എന്നും വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. ഓം നമഃശിവായ.